Hello everyone, welcome back to Smart Learn by Geetha. നമ്മൾ ഇതിനു മുമ്പ് 2-3 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷ് എങ്ങനെയാണ് ഇമ്പ്രൂവ് ചെയ്യുക, സ്വന്തമായിട്ട് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം, സ്വന്തമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം, സ്വന്തമായിട്ട് നിങ്ങൾക്ക് വാചകങ്ങളുണ്ടാക്കാം, വാക്യങ്ങളുണ്ടാക്കാം, ഇതിനൊക്കെയുള്ള കുറേ ടെക്നിക്കാണ് ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് കുറേ പേര് നല്ല കമൻസ് ആയിരുന്നു അയച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഈ വീഡിയോ അവർക്ക് ശരിക്കും യൂസ്ഫുള്ളായി, അതുപോലെ തന്നെ ഇങ്ങനത്തെ വീഡിയോ ഇനി വീണ്ടും ചെയ്യാമോ എന്നുള്ള കുറേ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ശരിക്കും ഇങ്ങനെ ഇതുപോലത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നറിഞ്ഞതിൽ ശരിക്കും നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കിത് യൂസ്ഫുള്ളായി എന്നറിഞ്ഞതിലും വളരെയധികം സന്തോഷം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നതും അതേപോലത്തെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ചിട്ട് അതുപോലെ തന്നെ സ്വന്തമായിട്ട് ഇതുപോലെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമെന്നുള്ള ചെറിയ ചെറിയ ടെക്നിക്ക് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ ഒരു ചെറിയ പാസേജ് ഒന്ന് വായിച്ച് നോക്കാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നോക്കാം, ഇതൊന്ന് വായിക്കാം. My family and I always go to the beach in the summer. We eat snacks like sandwiches, candies and popcorn. We drink lemon juice. My daughter Tina likes to swim. My son Sam likes to play with his dad. We enjoy together. ഒരു ചെറിയ പാസേജാണ് അല്ലേ? അപ്പോൾ ഈ പാസേജ് ആദ്യം നമ്മൾ എന്താ ചെയ്യുക? നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതേത് ടെൻസിലുള്ള പാസേജാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതെങ്ങനെയാണ് മനസ്സിലാക്കുക? അപ്പോൾ നിങ്ങൾ ആദ്യം നോക്കുന്നത് ഈ പാസേജിൽ കാണുന്ന എല്ലാ വേർബ് ഇതൊന്ന് ശ്രദ്ധിച്ചോ, ഇതേത് ടെൻസിലുള്ള വേർബാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ഇതിൽ കാണുന്ന verb go, eat, drink, swim, play, അതുപോലെ തന്നെ എൻജോയ്, ഇതൊക്കെ നിങ്ങൾക്ക് കാണാമല്ലേ? ഇതൊക്കെ പ്രസൻറ്റ് ടെൻസിലാണെന്ന് മനസ്സിലായി അല്ലേ? അതായത് വേർബിൻ്റെ ബേസ് ഫോം ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾക്കത് പ്രസൻറ്റ് ടെൻസ് ആണെന്ന് മനസ്സിലായി. ഇനി ഇത് സിമ്പിൾ പ്രസൻറ്റ് ആണോ പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണോ എന്നൊക്കെയാണ് മനസ്സിലാക്കണമെങ്കിലോ നിങ്ങൾക്കറിയാം കണ്ടിന്യൂസ് ആണെങ്കിൽ വേർബിന് ING വേണം അല്ലേ? പക്ഷേ ഇത് ബേസ് ഫോം ആണ്. അതുപോലെ സിമ്പിൾ ആണെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഈ വേർബ്. ഇതിന് നമുക്കൊരു ഓക്സിലറി വേർബ്, അതായത് ഒരു ഹെൽപ്പിംഗ് വേർബ് കാണാനില്ല. വളരെ സിമ്പിളായിട്ട് സബ്ജക്റ്റ് പിന്നെ വേർബാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് സിമ്പിൾ പ്രസന്റ് ആണ് എന്ന് മനസ്സിലാക്കാം. മാത്രമല്ല ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? Always go to the beach, അതായത് എപ്പോഴും ബീച്ചിൽ പോകാറുണ്ട്. അപ്പോൾ അതൊരു റെഗുലർ ആക്ടിവിറ്റിയാണ്, അതായത് ഒരു പതിവായിട്ട് എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതൊക്കെ എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? സിമ്പിൾ പ്രസൻറ്റിലാണ് ഇതൊക്കെ യൂസ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇതൊരു സിമ്പിൾ പ്രസൻറ്റിലുള്ള ഒരു പാസേജ് ആണെന്ന് മനസ്സിലായി.
ഇനി നമ്മൾ നോക്കുന്നത് നമുക്ക് ഓരോ സെൻറ്റൻസും വായിച്ചിട്ട് ആ സെൻറ്റൻസ് ഞാൻ മലയാളത്തിലും പറഞ്ഞു തരാം. അതിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാം, എന്തൊക്കെ ആൻസേഴ്സ് നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാം എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യമാണ് ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്ത് നമുക്കൊരാളോട് ചോദ്യം ചോദിക്കണം, അതേപോലെ നമുക്ക് ഉത്തരവും പറയേണ്ടി വരും. അപ്പോൾ ഈ ചോദ്യങ്ങൾ ചോദിക്കാനും ഉത്തരം പറയാനും ഒക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു ടെക്നിക്ക് തന്നെയാണ് ഇതുപോലെ പാസേജ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെ ഉണ്ടാക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ സെൻറ്റൻസ് എന്താണ്? My family and I always go to the beach in the summer. എന്താണ് ഇതിൻ്റെ meaning? My family and I, ഞാനും എൻ്റെ കുടുംബവും, always go to the beach, എപ്പോഴും ബീച്ചിൽ പോകാറുണ്ട്, ഇൻ the summer, വേനൽക്കാലത്ത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഒന്നിച്ച് പറയുമ്പോൾ വേനൽക്കാലത്ത് ഞാനും എൻ്റെ കുടുംബവും എപ്പോഴും ബീച്ചിൽ പോകാറുണ്ട് എന്നാണ് ഇതിൻ്റെ മീനിങ്. ഓക്കെ, ഇനി നമ്മൾ ഈ സെൻറ്റൻസ് വെച്ചിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാം. എന്നിട്ട് നമുക്കതിൻ്റെ ആൻസറും കൂടെ നമ്മൾ കണ്ടുപിടിക്കണം. ഓക്കെ, നമുക്കിപ്പോൾ ഈ ഒരു സെൻറ്റൻസിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. Go to the beach in the summer. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് കണ്ടുപിടിക്കാൻ പറ്റും? അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ബീച്ചിൽ പോകാറുണ്ട് വേനൽക്കാലത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോദിക്കാൻ പറ്റുന്നൊരു ചോദ്യമാണ്, എപ്പോഴാണ് നിങ്ങൾ ബീച്ചിൽ പോകാറുള്ളത്? നിങ്ങൾ എന്നാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ന് ചോദിക്കുന്ന സമയത്ത് സിമ്പിൾ പ്രസൻറ്റിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ when do you, okay, when do you go to the beach? When do you go to the beach? അപ്പോൾ ഇതിൻ്റെ ആൻസർ ഇതിൽ തന്നെയുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ ആൻസർ എഴുതുക? നമുക്ക് ഞങ്ങൾ ബീച്ചിൽ പോകാറുള്ളത് എന്നാണ് പറയേണ്ടത്. അപ്പം ഞങ്ങൾ എന്ന് പറയണമെങ്കിൽ വി എന്ന് പറയണം. ഈ when do മാറ്റുക, എന്നിട്ട് യു എന്നുള്ളതിന് പകരം വി. അപ്പോൾ we go to the beach. എന്താണ് അതിൻ്റെ ആൻസർ? അതിൽ വേനൽക്കാലത്ത് എന്നുണ്ടല്ലോ. അപ്പോൾ we go to the beach in the summer. Clear ആയോ? ഇനി നമുക്ക് വേറൊരു ക്വസ്റ്റ്യനും കൂടെ ഇതിൽ നിന്ന് തന്നെ കിട്ടും. എന്താണ്? എപ്പോഴാണ് എന്നുള്ളതിന് സമ്മർ എന്ന് വന്നു. പക്ഷേ ഈ ഗോ ടു the beach എന്നുണ്ട്, എവിടേക്ക് എന്നതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചോദിക്കാം, എവിടേക്കാണ് നിങ്ങൾ വേനൽക്കാലത്ത് പോകാറുള്ളത്? എവിടേക്കാണ്, എവിടേക്കാണ് എന്നെങ്ങനെ ചോദിക്കാം? Where do you go in the summer? Where do you go in the summer? ഇതിന്റെ ആൻസർ എങ്ങനെ കണ്ടുപിടിക്കാം? ഞാൻ പറഞ്ഞു വെർ do മാറ്റുക, എന്നിട്ട് യു എന്നതിനുള്ളത് വി സബ്ജക്റ്റ്. അപ്പോൾ we go to the beach, അതാണല്ലോ answer. We go to the beach in the summer. We go to the beach in the summer. അപ്പോൾ രണ്ടാമത്തതിൻ്റെ ആൻസർ വേർ എന്ന് വന്നപ്പോൾ ഗോ ടു the ബീച്ചായി, ആദ്യത്തതിൽ when എന്ന് വന്നപ്പോൾ ഇൻ the summer എന്നാണ് ആൻസർ. അപ്പോൾ നമുക്ക് ഈ ഒരു സെൻറ്റൻസിന് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്ത സെൻറ്റൻസ് എന്താണ്?
We eat snacks like sandwiches, candies and popcorn. ഞങ്ങൾ സ്നാക്സ്, അതായത് ലഘുഭക്ഷണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ലഘുഭക്ഷണമായിട്ട് സാൻഡ്വിച്ച്, അതുപോലെ തന്നെ മിഠായികൾ, അതുപോലെ തന്നെ പോപ്കോൺ, ഇതൊക്കെയാണ് കഴിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുന്നത്? We eat snacks like sandwiches. അപ്പോൾ എങ്ങനെ ചോദിക്കാം? എന്താണ് നിങ്ങൾ കഴിക്കാറുള്ളത് എന്ന് ചോദിച്ചുകൂടെ? എന്താണ് നിങ്ങൾ കഴിക്കാറുള്ളത്? What do you eat? What do you eat? What do you eat? അപ്പോൾ ആൻസർ എങ്ങനെ എഴുതാം? ഞങ്ങൾ കഴിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വേണം ആൻസർ എഴുതാൻ. അപ്പോൾ we eat snacks like sandwiches, candies and popcorn. Okay, ഇനി അടുത്തത് എന്താണ് sentence? My daughter Tina likes to swim. എൻ്റെ മകൾ ടീനയ്ക്ക് നീന്താനാണ് ഇഷ്ടം. My daughter Tina likes to swim. അവിടെ എന്താണ് ക്വസ്റ്റ്യൻ വരിക? നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ, എന്ത് ക്വസ്റ്റ്യനാണ് ഇതെന്ന് ചോദിക്കാൻ പറ്റുക? ആർക്കാണ് നീന്താൻ ഇഷ്ടം എന്ന് ചോദിച്ചുകൂടെ? ആർക്കാണ് നീന്താൻ ഇഷ്ടം? അപ്പൊ എന്ത് പറയാം? എങ്ങനെയാണിത് ചോദിക്കുക? ആർക്കാണ് നീന്താൻ ഇഷ്ടം എങ്ങനെ ചോദിക്കാം? Who likes to swim? ആർക്കാണ് നീന്താൻ ഇഷ്ടം? എന്താണ് ആൻസർ പറയുക? ഒന്നുകിൽ നമുക്ക് പേര് മാത്രം പറഞ്ഞിട്ട് പറയാം, Tina likes to swim. Tina likes to swim. അല്ലെങ്കിൽ നിങ്ങൾ ആൻസർ പറയുന്ന സമയത്ത് ഇങ്ങനെയും പറയാം, my daughter Tina likes to swim. My daughter Tina likes to swim. Okay, എൻ്റെ മകൾ ടീനയ്ക്കാണ് നീന്താൻ ഇഷ്ടം എന്നുള്ളത്, അല്ലെങ്കിൽ ടീനയ്ക്കാണ് നീന്താൻ ഇഷ്ടം, ഇങ്ങനെയും പറയാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് എന്താണ്? ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വേറൊരു ക്വസ്റ്റ്യനും ചോദിക്കാം. എന്താണ് ടീനയ്ക്ക് ചെയ്യാൻ ഇഷ്ടം? ടീനയ്ക്ക് എന്ത് ചെയ്യാനാണ് ഇഷ്ടം എന്ന് ചോദിച്ചുകൂടെ? അതെങ്ങനെ ചോദിക്കാം? ടീനയ്ക്ക് എന്ത് ചെയ്യാനാണ് ഇഷ്ടം? അപ്പോൾ എങ്ങനെ ചോദിക്കാം? What does. What does. ഇവിടെ ഡസ് ആണ് വന്നിരിക്കുന്നത്, കാരണം ഇവിടുത്തെ സബ്ജക്റ്റ് ടീനയാണ്, സിംഗുലർ ആണ്. അപ്പൊ ഡസ് ആണ് question. Okay, what does Tina like to do? ടീനയ്ക്ക് എന്ത് ചെയ്യാനാണ് ഇഷ്ടം? അപ്പൊ അതിൻ്റെ ആൻസർ എന്താണ്? Tina likes to swim. Tina likes to swim. Okay, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? അടുത്ത സെന്റൻസ് നോക്കാം. My son Sam likes to play with his dad. My son likes to play with his dad. അപ്പോൾ ഇവിടെ എന്ത് ക്വസ്റ്റ്യൻ ചോദിക്കുക? അതായത് എൻ്റെ മകൻ സാമിന് ഡാഡിയുടെ കൂടെ കളിക്കാനാണ് ഇഷ്ടം. ഓക്കെ, ഇതിന്ന് നമുക്ക് എന്ത് ചോദിക്കാം? ഹൂ, അതായത് ആർക്കാണ് കളിക്കാൻ ഇഷ്ടം എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ആർക്കാണ് ഡാഡിയുടെ കൂടെ കളിക്കാൻ ഇഷ്ടം, ഇങ്ങനെയും ചോദിക്കാം. അപ്പൊ ആർക്കാണ് കളിക്കാൻ ഇഷ്ടം എങ്ങനെ ചോദിക്കാം? Who likes to play. ആർക്കാണ് കളിക്കാൻ ഇഷ്ടം എങ്ങനെ ചോദിക്കാം?
Who likes to play? ഇനി എന്താണ് answer? My son Sam likes to play എന്ന് പറയാം, അല്ലെങ്കിൽ സാം ലൈക്സ് ടു പ്ലേ എന്ന് വേണമെങ്കിലും ആൻസർ പറയാം. അപ്പോൾ വേറൊരു ക്വസ്റ്റ്യനും കൂടെ ഇതിലുണ്ടല്ലേ? എന്താണ് സാമിന് ഇഷ്ടം? സാമിന് എന്ത് ചെയ്യാനാണ് ഇഷ്ടം? സെയിം ആണ്. എങ്ങനെ ചോദിക്കാം? What does Sam like to do? What does, Sam singular ആയതുകൊണ്ട് നമുക്ക് ഡസ് വന്നു. What does Sam like to do? ഇവിടെ ഡസ് വന്നാൽ വേർബ് എസ് ചേർക്കേണ്ട ആവശ്യമില്ല. Okay, what does Sam like to do? പക്ഷെ ആൻസർ ചെയ്യുന്ന സമയത്ത് Sam likes to play. Okay, അപ്പോൾ ഇത്രയൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് കിട്ടി. ഇനി ലാസ്റ്റ് ഒരു സെൻറ്റൻസും കൂടെ നിങ്ങൾക്ക് കാണാം. എന്താണത്? We enjoy together. ഞങ്ങൾ ഒന്നിച്ച് ആസ്വദിക്കാറുണ്ട്. ഇതിന് നിങ്ങൾക്ക് എന്ത് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കാൻ പറ്റുക? നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇപ്പോഴത്തെ കാര്യമാണ്, കഴിഞ്ഞ കാര്യമല്ല, ഇപ്പോഴത്തെ കാര്യമായതുകൊണ്ട് നിങ്ങൾക്ക് ചോദിക്കാം, do you enjoy together? നിങ്ങൾ ഒന്നിച്ച് ആസ്വദിക്കാറുണ്ടോ? ഒന്നിച്ച് നിങ്ങൾ ഹാപ്പി ആണോ എന്നൊക്കെ ചോദിക്കില്ലേ? Do you enjoy together? അപ്പോൾ do you enjoy together. ഇവിടെ നിങ്ങൾക്ക് ആസ്വദിച്ചോ എന്നല്ല ചോദിക്കേണ്ടത്, ആസ്വദിക്കാറുണ്ടോ എന്നാണ്. കാരണം സിമ്പിൾ പ്രസന്റിലുള്ള സെൻറ്റൻസ് ആണ്. അപ്പോൾ do you enjoy together? Okay, അപ്പോൾ നിങ്ങൾ ഒന്നിച്ച് ആസ്വദിക്കാറുണ്ടോ? അപ്പോൾ എന്താണ് answer? Yes we do. Yes we do എന്നാണ് ആൻസർ. ഇപ്പൊ നിങ്ങൾ കണ്ടോ, ഈ ഒരു സിമ്പിൾ പാസേജിൽ എത്ര ക്വസ്റ്റ്യൻസ് ആണ് നമുക്കൊരു ചെറിയൊരു പാസേജ് ആണല്ലേ, ആ പാസേജിൽ നിന്ന് എത്ര ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും ഒക്കെ നമുക്ക് ഈ ഒരു ചെറിയ പാസേജ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പാസേജ് വെച്ചിട്ട് കുറേ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഇതൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ നോക്കണം. നിങ്ങൾക്ക് സ്വന്തമായിട്ട് എവിടെന്നെങ്കിലും കിട്ടുന്ന പാസേജ് അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെറിയൊരു പാസേജ് ഉണ്ടാക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെ ഉണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ പുതിയൊരു പാസേജ് എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ അതിൽ നിന്ന് നിങ്ങൾ ട്രൈ ചെയ്യണം ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയിട്ട് ആൻസർ കണ്ടെത്താനായിട്ട്. അപ്പോൾ ഇത് ശരിക്കും നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള, ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള നല്ലൊരു മെത്തേഡാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.